ഇൻവോൾവ് കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയിലെ എട്ടാം വാർഷികത്തോടനുബന്ധിച്ച് നാദാപുരം റോഡ് വാഗ്ഭടാനന്ദ പാർക്കിലെ ഓഫീസ് ഉദ്ഘാടനം വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗിരിജ അവർ നിർവഹിച്ചു. രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയ ഇൻവോൾവ് ചാരിറ്റബിൾ സൊസൈറ്റി ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഇന്ത്യയിൽ അകത്തും പുറത്തുമായി ജോലി ചെയ്യുന്ന അറുപത്തിരണ്ടോളം ആളുകളാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ളത്. ഉദ്ഘാടന വേളയിൽ ഒഞ്ചിയം ബഡ്സ് സ്കൂളിന് ഇൻവോൾവിന്റെ സ്നേഹോപഹാരം ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് കൈമാറി. ഡോക്ടർ അബ്ദുൾ അസീസ് കോറോത്ത്, വടകര ബ്ലോക്ക് പഞ്ചായത്ത് ചെയർപേഴ്സൺ ശശികല ദിനേശൻ, കേരള മഹിളാ സമാഖ്യം സൊസൈറ്റി കണ്ണൂർ ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ അസീറ എൻ പി, ഒഞ്ചിയം പത്താം വാർഡ് മെമ്പർ ബിന്ദു വള്ളിൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇൻവോൾവ് ട്രഷററും സ്വാഗത സംഘ കൺവീനറുമായ ദീപേഷ് ഡി ആർ സ്വാഗതം ചെയ്തു. ഇൻവോൾവ് പ്രസിഡന്റ് ഡോക്ടർ ശിഷ പാലരി അധ്യക്ഷത വഹിച്ചു. ഇൻവോൾവ് സ്ഥാപക സെക്രട്ടറി ദിൽജിത്ത് ദിനേശ് ഇൻവോൾവ് ആമുഖ പ്രസംഗവും ആക്ടിംഗ് സെക്രട്ടറി ഭവിൻ ബി ചടങ്ങിൽ നന്ദിയും ആശംസിച്ചു.